കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചോലക്കുറിശി 18-ാം വാർഡിലെ കൊടുന്നോട് മുരിയമ്പാടം റോഡിന്റെ നവീകരണം ഉടൻ ആരംഭിക്കുമെന്ന് വാർഡ് മെമ്പർ ഫസീല നൌഷാദ്. കൊടുന്നോട് മുരിയമ്പാടം റോഡിന്റെ ശോച്യാവസ്ഥ പ്രദേശവാസികൾക്ക് ആശങ്ക വേണ്ട എന്നും ഉടൻ പരിഹരിക്കുമെന്നും വാർഡ് മെമ്പർ. ശോചനീയാവസ്ഥ സംബന്ധിച്ച വാർത്തയെ തുടർന്നാണ് മെമ്പറുടെ മറുപടി. ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 20 ലക്ഷം രൂപ ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് അനുവദിക്കുകയും എസ്റ്റിമേറ്റ് എടുത്ത് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ച് ടെൻഡർ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചു ഭാഗങ്ങളിൽ കോൺക്രീറ്റും ബാക്കി റീടാറിംഗുമാണ് നടക്കുന്നത്. ഇപ്പോഴുള്ള കടുത്ത മഴ മാറിയാൽ അതിന്റെ പണി ആരംഭിക്കും. ഇതിനുവേണ്ട നിർദ്ദേശം കോൺട്രാക്ടർക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത് തുടങ്ങാനിരിക്കുന്ന ഈ പണിയെക്കുറിച്ച് ഒരു ആശങ്കയും ഉണ്ടാവേണ്ടതില്ല എന്നും ഈ റോഡ് നവീകരണത്തിന് പ്രതിഷേധമോ ആശങ്കയോ ഒന്നും ആവശ്യമില്ലെന്നും ഉടനെ തന്നെ പണി ആരംഭിക്കുമെന്നും മറിച്ചുള്ള തെറ്റായ പ്രചരണങ്ങളെയെല്ലാം തള്ളിക്കളയണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ഫസീല നൌഷാദ് മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി എല്ലാ ഭാഗങ്ങളിലും ബുദ്ധിമുട്ടുകൾ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിനെ കുറിച്ചിട്ടുള്ള ഒരാശങ്കയും ആർക്കും വേണ്ട. അതേപോലെ തന്നെ ഇവിടെ എസ്റ്റിമേറ്റ് എടുക്കാൻ വരുമ്പോഴും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയേയും നമ്മുടെ സഖാക്കളെല്ലാവരും വന്നിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടാണ് എസ്റ്റിമേറ്റ് എടുത്ത് ഇവിടുന്ന് പോയിട്ടുള്ളതും. അതിന്റെ തടസ്സങ്ങളൊക്കെ നീക്കാനുള്ള എല്ലാ മാർഗങ്ങളും ചെയ്തിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരാശങ്കയും ആർക്കും വേണ്ട.
എത്രയും പെട്ടെന്ന് തന്നെ എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർമ്മാണോദ്ഘാടനം നടത്താൻ കഴിയുമെന്നും പ്രദേശവാസികളുടെ സഹകരണം അതിനായി ഉറപ്പാക്കുമെന്നും ബ്രാഞ്ച് സെക്രട്ടറി സ്റ്റാൻലിൻ അറിയിച്ചു.
25 കൊല്ലം മുമ്പാണ് ഈ റോഡ് അവസാനമായി ടാർ ചെയ്തത്. അതിനുശേഷം ഈ റോഡിന്റെ മുകളിൽ ഒരു ഫണ്ടും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും ഇവിടെയുള്ള ജനങ്ങളുടെ നിരന്തരമായ പരിശ്രമത്തിനൊടുവിലാണ് നമ്മുടെ എംഎൽഎ ഒരു 20 ലക്ഷം രൂപയുടെ ഫണ്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് രണ്ട് ഘട്ടമായിട്ടാണ് പൂർത്തിയാക്കുക എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്പർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ നിർമ്മാണോദ്ഘാടനം തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ എത്രയും പെട്ടെന്ന് എംഎൽഎയുടെ ഒഴിവിനനുസരിച്ച് ഇതിന്റെ നിർമ്മാണോദ്ഘാടനം കഴിയുമെന്നാണ് ഞങ്ങൾക്ക് അറിയാനും സാധിച്ചിട്ടുള്ളത്.